ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്നൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ എല്ലാവർക്കും റീപ്ലൈ തരാൻ പറ്റുന്നില്ല, സോറി. ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു എനിക്ക് അറിയില്ലെങ്കിൽ എല്ലാവരും ഒന്ന് പറഞ്ഞു തരണമെന്നൊക്കെ കേട്ടോ. അപ്പോൾ അതിലൊരു കൂട്ടുകാരിയായ നമ്മുടെ കല്യാണിക്കുട്ടി, അതായത് ഗോ അഹദ് വിത്ത് കല്യാണി, അതാണ് അവരുടെ ചാനലിൻ്റെ പേര്. എന്നെ ഇന്നലെ വിളിച്ചിരുന്നു, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. എന്തായാലും ഒരുപാട് thanks കല്യാണിക്കുട്ടി. ഇന്നലെ ചക്ക കൊണ്ടുള്ള അടയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും മക്കളൊക്കെ അതെടുത്ത് കഴിച്ചു. ഏട്ടൻ പിന്നെ പഴഞ്ചോറാണ് കേട്ടോ കഴിച്ചത്. ഏട്ടന് പഴഞ്ചോറും തൈരും ഉപ്പൊക്കെ കൂട്ടി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ കഴിച്ചു. ഏട്ടൻ്റെ അടുത്ത പരിപാടി ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഞങ്ങൾക്ക് കൂട്ടിൽ അധികവും പെടക്കോഴിയേക്കാളും കൂടുതൽ പൂവൻ കോഴിയാണ്. അപ്പോൾ എല്ലാം കൂടി ഭയങ്കര കൊത്തൊക്കെ ആയത് കാരണം ഏട്ടൻ അതിനെ മുറിക്കാൻ പോവാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ പാചകത്തിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് ഇടാൻ ഭയങ്കര മടിയാണ്. കാരണം ട്രൈപ്പാഡും ശരിയാവുന്നില്ല.
വീഡിയോ എടുക്കാൻ അറിയില്ല. ട്രൈപ്പാഡിൽ ഫോൺ വെച്ചാൽ അപ്പം അത് താഴെ ചാടും കേട്ടോ. റബ്ബർ ബാൻഡ് വെച്ചൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കി, ശരിയാവുന്നില്ല. പിന്നെ ഒരു തരം മടുപ്പായി ഇപ്പം. അപ്പോഴാണ് നമ്മുടെ കല്യാണിക്കുട്ടി പറഞ്ഞത്, ടു കെ ആവാത്തവർക്ക് പോലും മോണിറ്റൈസേഷനായി, നിനക്കെന്താ ആവാത്തത്, എനിക്ക് ഫൈവ് കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാനും അത് ആലോചിക്കുന്നത്. അതും കൂടി കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി കേട്ടോ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ബാക്കി എല്ലാവർക്കും കിട്ടിത്തുടങ്ങി, എനിക്ക് മാത്രം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടം. പിന്നെ എനിക്കൊരു പ്രശ്നമുണ്ട്, ചെറിയ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്ന പോലെ എനിക്ക് പറഞ്ഞു തരണം, എന്നാലേ എൻ്റെ മണ്ടയിൽ കയറുള്ളൂ കേട്ടോ. ഒന്നാമത് ഞാൻ അധികം ഫോൺ യൂസ് ചെയ്യാറില്ല. രണ്ടാമത് ഞാൻ വീഡിയോ എടുക്കാനും യൂട്യൂബ് കാണാനും മാത്രമേ ഫോൺ എടുക്കാറുള്ളൂ കേട്ടോ. വേറൊന്നും എനിക്ക് ഫോണിനെ കുറിച്ച് അറിയില്ല. ഇവിടെയാണെങ്കിൽ നമുക്ക് ദിവസവും പണിയും പണിക്കാരൊക്കെ അല്ലേ, നമുക്ക് സമയമൊന്നും ഉണ്ടാവില്ല ഫോണിൽ നോക്കി പഠിക്കാനൊന്നും. പിന്നെ വീട്ടിൽ പോവുകയാണെങ്കിൽ അവിടെ കുറച്ച് പേരുണ്ട് പറഞ്ഞു തരാൻ. പക്ഷെ അവർക്ക് ഞാൻ പോകുമ്പോൾ അവർക്ക് സമയം ഉണ്ടാവണമെന്നില്ല.
ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കതൊന്നും അറിയുന്നില്ല. അപ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞു തരൂ കേട്ടോ, ഞാൻ എന്ത് ചെയ്യണം, നിർത്തണോ വേണ്ടയോ തുടങ്ങണോ എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി എപ്പോൾ വീഡിയോ ഇടുന്നൊന്നും പറയാൻ പറ്റില്ല, അത്രയ്ക്ക് സങ്കടമുണ്ട് കേട്ടോ. വീണ്ടും കാണാൻ പറ്റുന്ന വിശ്വാസത്തോടെ ബൈ ബൈ.